അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസീകും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِذْ بَوَّأْنَا لِإِبْرَاهِيمَ مَكَانَ الْبَيْتِ أَلَّا تُشْرِكْ بِي شَيْئًا أَلَّا تُشْرِكْ بِي شَيْئًا وَطَهِّرْ بَيْتِيَ لِلطَّائِفِينَ وَالْقَائِمِينَ وَالْقَائِمِينَ وَالرُّكَّعِ السُّجُودِ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തി ആറാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. അതിലെ പദങ്ങളും പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. വഇദ് ബവ്വഅ്നാ ലിഇബ്രാഹീമ വഇദ് ബവ്വഅ്നാ ലിഇബ്രാഹീമ മക്കാനൽ ബൈത്തി അല്ലാ തുശ്രിക് ബി. അല്ല സാക്കിനായ നൂൻ ഇദ്ഗാമുൻ ബിലാ ഗുന്ന, മണിക്കാതെ ലാമിലേക്ക് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. അല്ലാ തുശ്രിക് ബി ശൈഅൻ വതഹിർ ശൈഅൻ വതഹിർ. ഹംസയുടെ ഫതഹ് തൻവീൻ ഇദ്ഗാമും ബിൻ ബിഗുന്ന, വാവിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ശൈഅൻ വതഹിർ ബൈത്തിയ ലിത്വായിഫീന. ത്വാഇന് അകാരം നീട്ടുവാൻ മദ്ദുണ്ട്, നിർബന്ധമായും സാധാരണയിൽ കൂടുതൽ നീട്ടേണ്ട മദ്ദാണ്. ലിത്വായിഫീന വൽഖായിമീന, ഖാഫിനും നിർബന്ധമായും അകാരം നീട്ടുവാനുള്ള മദ്ദുണ്ട്, സാധാരണയിൽ കൂടുതൽ രണ്ടിടത്തും നീട്ടി വേണം വായിക്കുവാൻ. വറുക്കഇസ്സുജൂദ് വറുക്കഇസ്സുജൂദ് റാഇന് ശദ്ദ്, കാഫിന് ശദ്ദ്, സീനിന് ശദ്ദ്, മൂന്ന് ശദ്ദും വിട്ടുപോകാതെ ശ്രദ്ധിക്കണം. وَإِذْ بَوَّأْنَا لِإِبْرَاهِيمَ مَكَانَ الْبَيْتِ أَلَّا تُشْرِكْ بِي شَيْئًا أَلَّا تُشْرِكْ بِي شَيْئًا وَطَهِّرْ بَيْتِيَ لِلطَّائِفِينَ وَطَهِّرْ بَيْتِيَ لِلطَّائِفِينَ وَالْقَائِمِينَ وَاٱلرُّكَّعِ السُّجُودِ. തഹീർ റാ ഉച്ചരിക്കുന്നത് രേ എന്നാണ് ഉച്ചരിക്കേണ്ടത്. وَطَهِّرْ بَيْتِيَ لِلطَّائِفِينَ وَالْقَائِمِينَ وَاٱلرُّكَّعِ السُّجُودِ. തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുക. തുടർന്ന് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ പാഠഭാഗത്തോടൊപ്പം സ്ക്രീനിൽ കാണുന്ന നോട്ട്, യൂട്യൂബിലെ ക്ലാസ്സാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ നോട്ട് സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അത് ശ്രദ്ധിക്കുക. وَإِذْ بَوَّأْنَا لِإِبْرَاهِيمَ مَكَانَ الْبَيْتِ. വഇദ് ബവ്വഅ്ന, നാം നിശ്ചയിച്ചു കൊടുത്ത രംഗം അനുസ്മരിക്കണേ. വഇദ് ബവ്വഅ്ന, നാം നിശ്ചയിച്ചു കൊടുത്ത രംഗം, ലി ഇബ്രാഹീമ, ഇബ്രാഹീമിന്, മക്കാനൽ ബൈത്ത്, ആ ഭവനത്തിൻ്റെ സ്ഥാനം, അതായത് കഅബ ശരീഫിൻ്റെ സ്ഥാനം. അത് പുണ്യപുരാതന ഗേഹമാണ്, തകർന്നടിഞ്ഞു കിടന്ന നശിച്ചു പോയൊരു ഗേഹമാണ്. അതിൻ്റെ പുനർനിർമ്മാണം അതെവിടെയാണ് നിർവഹിക്കേണ്ടത് എന്നുള്ള കാര്യം നാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിക്ക് തീർച്ചപ്പെടുത്തി കൊടുത്ത രംഗം അനുസ്മരിക്കണേന്നാണ്. വഇദ് ബവ്വഅ്നാ ലിഇബ്രാഹീമ മക്കാനൽ ബൈത്ത്, നാം ഇബ്രാഹീമിന് ആ ഭവനത്തിൻ്റെ അഥവാ കഅബയുടെ സ്ഥാനം നിശ്ചയിച്ചു കൊടുത്ത സന്ദർഭം. And mention, O Muhammad, when we assigned to Abraham the site of the house, saying, ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം, അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞ കാര്യമാണ് തുടർന്ന് വരുന്നത്. और जब हमने इब्राहिम को काबा घर की जगह बता दी अल्लाह तुशरिक बी शैआ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി തന്നെ ആദ്യമായി അഡ്വാൻസായി തന്നെ ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞത്, ഇത് പുനർനിർമ്മിക്കുന്നത്, അതിനെ നിർമ്മാണത്തിൽ ഏർപ്പെടുമ്പോൾ നിനക്കുണ്ടാകേണ്ട ഗുണം എന്നോട് നീ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നും. ആ സമയത്ത് നിർമ്മാണത്തിനുള്ള കൽപ്പന കിട്ടിയപ്പോൾ തന്നെ അള്ളാഹു നൽകിയ ആദ്യത്തെ ദൗത്യം എന്നോട് നീ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നും, that you should not associate anything with me, that you should not associate anything with me, कि तुम मेरे साथ किसी को भी शामिल न करना। വതഹിർ ബൈത്തിയ, പിന്നീട് പറഞ്ഞ കാര്യമാണ് വതഹിർ ബൈത്തിയ, അങ്ങനെ പുനർനിർമ്മിക്കപ്പെട്ട ആ ഭവനം, എന്റെ ഭവനത്തെ നീ ശുദ്ധമാക്കണമെന്നും എല്ലാ മാലിന്യങ്ങളിൽ നിന്നും, ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ട മാലിന്യമാണ് ഏറ്റവും കടുത്ത മാലിന്യം ളുൽമ്, അതിൽ നിന്നല്ല. വതഹിർ ബൈത്തിയ, എന്റെ ഭവനത്തെ നീ ശുദ്ധമാക്കണമെന്നും. And purify my house, and purify my house, और मेरे घर को पाक करो। लित्ताइफीന വൽഖായിമീന വറുക്കഇ സുജൂദ്. ലിത്വായിഫീന, ആ ഭവനത്തെ പ്രദക്ഷിണം വയ്ക്കുന്നവർക്കും, വൽ ഖായിമീന, ആ ഭവനത്തിങ്കൽ നിന്ന് നമസ്കരിക്കുന്നവർക്കും, വറുക്കഇ സുജൂദ്, അതായത് സാക്ഷാ നിന്നുകൊണ്ടും കുനിഞ്ഞുകൊണ്ടും സാഷ്ടാംഗത്തിലായും അള്ളാഹുവോട് പ്രാർത്ഥന ചെയ്യുന്നവർക്കും വേണ്ടി ആ ഭവനത്തെ പരിശുദ്ധമാക്കി വയ്ക്കണമെന്നും നാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയോട് നിർദ്ദേശിച്ച രംഗം അത് അനുസ്മരിക്കണേ എന്നാണ് അള്ളാഹു ഇവിടെ പഠിപ്പിക്കുന്നത്. For those whom perform Tawaf and those who stand in prayer and those who bow and prostrate. പ്രദക്ഷിണം ചെയ്യുന്നവർക്കും നിന്നും കുനിഞ്ഞും സാഷ്ടാംഗത്തിലായും പ്രാർത്ഥിക്കുന്നവർക്കുമായി വതഹിർ ബൈത്തിയ, എന്റെ ഈ ഭവനത്തെ നീ ശുദ്ധമാക്കി വയ്ക്കണമെന്നും. For those whom perform Tawaf and those who stand in prayer and those who bow and prostrate. तवाफ करने तवाफ करने, खड़े होने और जो रुकू वो सजदा करने वाले के लिए। ഇതാണ് ഇന്നത്തെ പാഠഭാഗം. പാഠഭാഗം ആവർത്തിച്ച് കേൾക്കുക, നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.